തീയും പുകയും പേടിക്കണ്ട, ആളിപ്പടരുന്ന തീയണയ്ക്കാൻ അഗ്നിരക്ഷാ സേനയ്ക്കിനി റിമോട്ട് കയ്യിലെടുത്താൽ മാത്രം മതി. റോബോട്ട് ഇനി മിന്നും വേഗത്തിൽ തീയണയ്ക്കും. മുന്നൂറ് മീറ്റർ വരെ ദൂരത്തിരുന്ന് തീയണയ്ക്കാൻ കഴിയുന്ന ഫയർ ഫൈറ്റർ എന്ന റോബോട്ടുള്ളത് കൊച്ചി ഗാന്ധിനഗറിലെ ഫയർ സ്റ്റേഷനിലാണ്.
അപകട സ്ഥലങ്ങളിലെ രൂക്ഷമായ പുകയും ആളിക്കത്തുന്ന തീയും ഗാന്ധിനഗറിലെ അഗ്നിരക്ഷാ സേനയ്ക്ക് ഇനി തലവേദനയാകില്ല. കുഞ്ഞനെങ്കിലും കരുത്തനായ ഒരാളുടെ കൂട്ടുണ്ടിന്നവർക്ക്. കൊച്ചി ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലെ താരമായി മാറുകയാണ് റോബോട്ടിക് ഫയർ ഫൈറ്റർ എന്ന കുഞ്ഞൻ സുരക്ഷാ റോബോട്ട്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് കടന്നെത്താൻ പറ്റാത്ത ഇടങ്ങളിൽ ഇനി അവൻ കടന്നു ചെല്ലും. തീയും പുകയും അണച്ച് നിമിഷങ്ങൾ കൊണ്ട് തിരികെ പോരുകയും ചെയ്യും. കയ്യിലുള്ള റിമോട്ടിൽ ഒന്ന് വിരലമർത്തിയാൽ മാത്രം മതിയാകും. റിമോട്ടിലൂടെ കൃത്യമായി നിയന്ത്രിക്കാനാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്രഞ്ച് കമ്പനി നിർമ്മിച്ച സുരക്ഷാ റോബോട്ട് ഇന്ത്യയിലെ സ്ഥാപനമാണ് അഗ്നിരക്ഷാ സേനയ്ക്ക് കൈമാറിയത്. വലിയ തീപിടുത്ത സ്ഥലങ്ങളിൽ അടുത്തുവരെ ചെന്ന് തീയണയ്ക്കുവാനും കനത്ത പുകയും അപകട രാസവസ്തുക്കളുടെ സാന്നിധ്യമുള്ളിടത്ത് പ്രവർത്തിപ്പിക്കുവാനും സ്ഫോടന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എത്താവുന്ന രീതിയിലുമാണ് ഇതിൻ്റെ രൂപഘടന. റാം സൗകര്യമുള്ള എവിടേക്കും യന്ത്രം എത്തിക്കാം. ഇതോടൊപ്പം തെർമൽ ക്യാമറയും റോബോട്ടിലുണ്ട്.
സർവീസിലേക്ക് പുതിയതായി ലഭിച്ചിട്ടുള്ള ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സിലാണ് ഈ റോബോ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ്. സേനയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ സേനയ്ക്ക് ലഭിക്കുന്നത് ജീവനക്കാർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. കാരണം ഇത് വളരെ ഉപകാരപ്രദമായിട്ട് തന്നെ സേനയ്ക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയും.
ചുറ്റുമുള്ള ദൃശ്യങ്ങൾ റോബോട്ടിൻ്റെ ക്യാമറ പകർത്തുന്നത് ഡിസ്പ്ലേ സംവിധാനത്തിലൂടെ അറിയാം. അപകട സ്ഥലത്തിന് ദൂരെ ഇരുന്ന് റിമോട്ട് കൺട്രോൾ സംവിധാനത്തിലൂടെയാണ് റോബോട്ടിനെ നിയന്ത്രിക്കുക. പ്രത്യേകമൊരുക്കിയ വാഹനത്തിലാണ് റോബോട്ടും ഇതിനുള്ള നിയന്ത്രണ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ യന്ത്രത്തിന് താങ്ങാം.
ഇത് നമുക്കൊരു മുന്നൂറ് മീറ്റർ വരെ ഈ ഇതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും മാക്സിമം. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഹീറ്റ് റെസിസ്റ്റൻസ് നല്ല രീതിയിലുണ്ട്. അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഉണ്ട്. ഇതിന് സെൽഫ് കൂളിങ്ങിന് വേണ്ടി സ്പ്രിങ്ക്ലർ സിസ്റ്റം തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബിൽഡിങ്ങിനകത്തേക്ക് പോയി കഴിഞ്ഞാലും ചൂട് കൂടിയാലും ആ ഒരു കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് ആ സ്പ്രിങ്ക്ലർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഹീറ്റ് അത്യാവശ്യം വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനകത്തുണ്ട്.
അപകട സ്ഥലത്തെത്തുന്ന ഫയർ എഞ്ചിൻ്റെ ഹോസ് പൈപ്പിൽ ഘടിപ്പിച്ച് അൻപത് മീറ്റർ അകലേക്ക് യന്ത്രത്തിലൂടെ വെള്ളം പമ്പ് ചെയ്യാനാകും. ജെറ്റ്, സ്പ്രേ, ഫോം എന്നിങ്ങനെ മൂന്ന് രൂപത്തിലും വെള്ളം പമ്പ് ചെയ്യാനാകും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും രണ്ട് കോടിയോളം രൂപയാണ് റോബോട്ടിക് ഫയർ ഫൈറ്ററിൻ്റെ ചെലവ്. പുതിയതായി തങ്ങൾക്കിടയിലേക്ക് എത്തിയ റോബോട്ടിനെ ഉപയോഗിക്കാനുള്ള പരിശീലനത്തിലാണ് ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലെ സേനാംഗങ്ങൾ. അഗ്നിരക്ഷാ സേനയ്ക്ക് കരുത്തായി റോബോട്ട് കൂടി എത്തിയതോടെ കൂടുതൽ ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലുമാണ് കൊച്ചി ഗാന്ധിനഗറിലെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. ക്യാമറമാൻ സി എസ് ബൈജുവിനൊപ്പം അജയ് നാഥ്, Amrita News, കൊച്ചി.